കൂനൂ മഅസ്സാദിഖീൻ, സത്യം പറയുന്നവരോട് കൂടെയാണ്. അല്ലാഹു തആല അൻഹുവിന്റെ ഒരു ഉദാഹരണം പറയട്ടെ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖുതുബ നിർവഹിക്കാൻ മിമ്പറിലേക്ക് കയറി വരികയാണ്. മിമ്പറിലേക്ക് കയറി വരുന്നു. ഞാൻ ഈ ഉദാഹരണം പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ബുദ്ധിയുള്ളവർ ചിന്തിക്കണം. ഇവിടെ തെറ്റുകളെ തെറ്റായി തന്നെ കാണണം, നന്മകളെ നന്മകളായി തന്നെ മനസ്സിലാക്കണം. വിവരമില്ലാത്തവരെ പോലെ പെരുമാറരുത്. കണ്ണും കാതുമില്ലാതെ പച്ചയായ യാഥാർത്ഥ്യം കണ്ണും മിമ്പറിലേക്ക് കയറി വരുന്നു. ഞാൻ ഈ ഉദാഹരണം പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ബുദ്ധിയുള്ളവർ ചിന്തിക്കണം. ഇവിടെ തെറ്റുകളെ തെറ്റായി തന്നെ കാണണം, നന്മകളെ നന്മകളായി തന്നെ മനസ്സിലാക്കണം. വിവരമില്ലാത്തവരെ പോലെ പെരുമാറരുത്. കണ്ണും കാതുമില്ലാതെ പച്ചയായ യാഥാർത്ഥ്യം കണ്ണും പോലും ഇഖ്തിയാറിന്റെ സവാബാണ് അല്ലേ? നന്മയും തിന്മയുമുള്ള ലോകത്ത് നന്മ തിരഞ്ഞെടുക്കണം. സംഘടനകൾ ഒരുപാടുള്ള ലോകത്ത് ഇതിലേതാണ് സത്യസന്ധമായത് എന്ന് തിരഞ്ഞെടുക്കണം. ഒരുപാടുള്ള ലോകത്ത് ഏതാണ് സത്യസന്ധമായ മതമെന്ന് പഠിക്കണം. അതിനാണ് അള്ളാഹു സ്വർഗം തരുന്നത്. വെറുതെ ജീവിച്ചു പോയാൽ കിട്ടുന്നതല്ല സ്വർഗം. അള്ളാഹുവിന്റെ സ്വഹാബി ഉമർ റളിയല്ലാഹു അൻഹു ഒരു നീളമുള്ള കുപ്പായം ഇട്ടിട്ട് ഉമർ തങ്ങൾ ഹൈറ്റുള്ള ആളായിരുന്നു. മഹാനവറുകൾ മിമ്പറിൽ കയറുന്നു. യാ അയ്യുഹന്നാസ്, ഖുത്ബ നിർവഹിക്കുകയാണ്. ജനങ്ങളെ ഇസ്മഊ വഅൂ, ജനങ്ങളെ കേൾക്കണം, ശ്രദ്ധിച്ചു മനസ്സിലാ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു നീളമുള്ളൊരു കുപ്പായമിട്ടിട്ട് ഖുത്ബ നിർവഹിക്കാൻ വന്നപ്പോ സദസ്സിൽ നിന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അടിമയെ പോലെ ജീവിച്ചിരുന്നൊരു മൗലയാണ്, ആയിരുന്നില്ല സൽമാൻ റളിയല്ലാഹു അൻഹു. അബൂബക്കർ എന്നവരെല്ലാം മറുപടി പറഞ്ഞത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി വലാ നഈ, അല്ലാഹുവിനെ തന്നെയാണ് സത്യം ഉമറെ, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കൂല, അനുസരിക്കുകയുമില്ല. വല്ലാത്തൊരു ധൈര്യം കാണിച്ചു. അത് പറഞ്ഞതാരാണ്? സൽമാൻ ഫാരിസി തങ്ങൾ. സൽമാൻ ഫാരിസി തങ്ങളാ ചോദിച്ചത്. കേൾക്കണേ കേൾക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഉമറെ, വല്ലാഹി അള്ളാഹനെ തന്നെയാണ് സത്യം, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞത് കേൾക്കൂല, നിങ്ങൾ പറഞ്ഞത് സ്വീകരിക്കുകയുമില്ല. മഹാർ ചോദിച്ചു, വലിമയാ സൽമാൻ, എന്തേ സൽമാനെ നിങ്ങൾ കേൾക്കില്ല എന്ന് പറയാൻ കാരണം? നോക്കണേ, എന്താണ് അതിന്റെ കാരണം എന്നറിയോ? സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്നിട്ടാണ് പറയുന്നത്. റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, തൽബസു സൗബീൻ വതക്സൂനാ മിൻ സൗബിൻ വാഹിദ്, ഞങ്ങൾക്കൊക്കെ നീളമില്ലാത്ത ഒരു കുപ്പായം തന്നിട്ട് നിങ്ങൾ നീളമുള്ളൊരു കുപ്പായം നിങ്ങൾക്ക് കിട്ടിയെന്ന് മറുപടി വേണം.
ഈ ഉമ്മത്തിന്റെ സമ്പാദ്യം, ഈ ഉമ്മത്തിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് നിങ്ങൾ തന്ന കുപ്പ പോലെ അതിൽ ഒന്നെടുക്കാനേ നിങ്ങൾക്ക് അവകാശമുള്ളൂ. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ശീല കൊണ്ട് കുപ്പായമടിപ്പിച്ചാൽ കാൽമുട്ടിന്റെ താഴേക്കെത്താനേ അതിന് ഞങ്ങൾക്കൊക്കെ നീളം കുറഞ്ഞ കുപ്പായത്തിന്റെ ശീല തന്നിട്ട് ഉമറേ, നിങ്ങൾ നീളമുള്ള ആളാണെന്നത് ശരി തന്നെ, എവിടുന്നാണ് നീളമുള്ള കുപ്പായം നിങ്ങൾക്ക് കിട്ടിയത്? നിങ്ങൾക്കൊരു ശീല എക്സ്ട്രാ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോഴല്ലേ നീളം കൂടിയ കുപ്പായം നിങ്ങൾക്ക് അടിക്കാൻ പറ്റിയത്. അതിന്റെ സോഴ്സ് അറിയാതെ കേൾക്കൂല, അനുസരിക്കൂല. സൽമാനുൽ ഫാരിസി തങ്ങൾ പറയുന്നത് ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് പാഠമുണ്ട്, ഇവിടെ പാഠമുണ്ട്. എവിടെന്നാണ് ഇതിന്റെ കണക്ക് ബോധിപ്പിക്കണം? കൊണ്ടുപോകുമ്പോ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോ എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നല്ല ബുദ്ധിയുള്ള ആളുകൾ പറയേണ്ടത്. കണക്ക് ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് ഉമ്മത്തിനോട്. എന്ത് ചെയ്തു ഈ പൈസ കൊണ്ട്? എവിടുന്നാണ് സമ്പാദ്യം? കണക്ക് പറയണം, കണക്ക് പറയണം. അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്നല്ല പറയേണ്ടത്. അങ്ങനെയെങ്കിൽ സൽമാനുൽ ഫാരിസി തങ്ങൾ മിണ്ടാതിരിക്കൂല, എവിടെ മിണ്ടാതിരിക്കല്ലേ ചെയ്യേണ്ടത്? ഉമറേ, നീളമുള്ള കുപ്പായത്തിന് ഒരു ശീല കഷ്ണം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്ന കണക്ക് ബോധിപ്പിക്കാതെ നിങ്ങൾ പറഞ്ഞത് ഒന്നും കേൾക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു സ്വന്തം മകൻ ഇരിക്കുന്നുണ്ട് സദസ്സിൽ, ജുമുഅക്ക് വന്ന സദസ്സിൽ. അബ്ദുല്ലാഹി ഇബ്നു ഉമറേ, അബ്ദുല്ലാ, വാപ്പാക്ക് വേണ്ടി മറുപടി പറയുമോനെ, വാപ്പാക്ക് വേണ്ടി മറുപടി പറയേ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ എഴുന്നേറ്റ് നിന്നു. എന്റെ വാപ്പ ഞാനിട്ട വസ്ത്രത്തെക്കാളും നിങ്ങളിട്ട വസ്ത്രത്തെക്കാളും ഇച്ചിരി നീളമുള്ള കുപ്പായമിട്ടതല്ലേ ഇവിടെ പ്രശ്നമുണ്ടായത്? നോക്കണം മുഅ്മിനെ, എത്ര നിസ്സാരമായ പ്രശ്നത്തിൽ ഹാബിമാർ സത്യസന്ധത കാണിക്കണമെന്ന് പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് റബ്ബാനിയായ ആലിമീങ്ങളെ ഈ ഉമ്മത്ത് കൊണ്ടുവന്നത്. അങ്ങനെയാണ്, ഇങ്ങനെയാണ് സൂക്ഷ്മതിമീങ്ങളെ ഉമ്മത്തിന് അല്ലാഹു നൽകിയത്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ മറുപടി പറഞ്ഞു, എന്റെ വാപ്പാക്ക് വേണ്ടി ഞാൻ മറുപടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഓരോരുത്തർക്കും കുപ്പായമടിക്കാൻ, കമീസ് ധരിക്കാൻ ഓരോരോ ശീല കിട്ടിയപ്പോ എന്റെ വാപ്പാക്കും എനിക്കും നിങ്ങൾക്കും കിട്ടിയത് ഒരേ വലിപ്പമുള്ള ശീല തന്നെയാണ്. എന്നാൽ എന്റെ ഉപ്പ നീളമുള്ള ആളായപ്പോ എന്റെ ശീല ഞാൻ എന്റെ വാപ്പാക്ക് കൊടുത്തിട്ട് എന്റെ സ്വായം തുന്നിച്ചേർത്തപ്പോഴാണ് വാപ്പയുടെ കുപ്പായത്തിന് നീളം കൂടിയത്. വാപ്പ ഉണ്ടാക്കിയതല്ല, ഉമ്മത്തിന്റെ മുതൽ വാപ്പ കൈയിട്ട് വാരിയതല്ല. മകനായ ഞാനത് ധരിക്കാതെ എന്റെ വാപ്പാക്ക് സംഭാവന കൊടുത്തതാണ്, വാപ്പാക്ക് ദാനം കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു നീളമുള്ള കുപ്പായമിട്ടത്. ഞാൻ എന്റെ വാപ്പാക്ക് വേണ്ടി കൊടുത്ത ദാനമാണിത്, നിങ്ങളുടെ പൈസയല്ല, നിങ്ങളുടെ ഏതാരും ഉമർ നിങ്ങൾ എടുത്തിട്ടില്ല എന്ന് ജുമുഅക്ക് നിൽക്കുന്ന സദസ്സിൽ മറുപടി പറഞ്ഞ മോനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു.
അതുകൊണ്ട് മുഅ്മിനെ, വിഷയം ഗൗരവമാണ്. സംഘടനകളിൽ വ്യത്യാസമില്ല. മുസ്ലിം ഉമ്മത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കണക്ക് കൽപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ട്രാൻസ്പാരൻസി വേണം. മഹല്ലുകളുടെ കണക്ക് ബോധിപ്പിക്കണം, മഹല്ല് ജമാഅത്തിന്റെ കണക്കുകൾ ബോധിപ്പിക്കണം, നമ്മുടെ സ്ഥാപനങ്ങളുടെ കണക്കുകൾ ട്രാൻസ്പാരന്റ് ആവണം. എത്ര പിരിച്ചെടുത്തു, എത്ര ഇവിടെ ചെലവഴിച്ചു, എത്ര ബാക്കിയുണ്ട്, ഉമ്മത്തിന്റെ സമ്പാദ്യങ്ങൾ എവിടെയാണ് പോകുന്നത്, ഉമ്മത്തിന്റെ സമ്പാദ്യങ്ങളിൽ എന്താണ് കയ്യും കണക്കുമില്ലാത്തത്? ഈ ഏർപ്പാട് മുസ്ലിം ഉമ്മത്തിൽ ഇല്ലാത്തതായിരുന്നു മുഅ്മിനെ. അന്ധമായൊരു മനുഷ്യനെ വിശ്വസിക്കാനോ ഒരു സംഘടനയെ വിശ്വസിക്കാനോ നിങ്ങൾ പോവണ്ട. ബുദ്ധിയുള്ള മനുഷ്യന്മാർ ബുദ്ധി ഉപയോഗിച്ചിട്ട് തീരുമാനമെടുക്കേണ്ട സമയമാണിത്. അതിനാണ് ഇഖ്തിയാർ വേണമെന്ന് പറയുന്നത്. എവിടെയാണ് സത്യമെന്ന് ചിന്തിച്ചാണ് മനസ്സിലാക്കേണ്ടത്. അന്ധമായിട്ട് വിശ്വസിക്കേണ്ട, അന്ധമായിട്ട് എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന ഒരു തരം തീരുമാനം അപകടകരമാണ്, അപകടകരമാണ്. ഉമർ എന്നവരെ, നിങ്ങളുടെ കുപ്പായത്തിന്റെ നീളത്തിന്റെ കണക്ക് കിട്ടാതെ ഞങ്ങൾ നിങ്ങളെ അനുസരിക്കൂല എന്ന് പറയുന്നത് ആർഭാമറളിയല്ലാഹു സ്വീകരിച്ചുവോ എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നത്. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഏറ്റെടുത്തിട്ട് തന്റെ അനുയായികളുടെ മുമ്പിൽ നിന്നിട്ട് മഹാനവറുകൾ ഒരു ചോദ്യം ചോദിച്ചുവല്ലോ. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, മാ റഅയ്യുക്കും ലൗ ഹിത്തു അനി ത്വരീഖി ഹാകദാ, ഇസ്ലാമിന്റെ നേരായ വഴിയിലൂടെ പോകുമ്പോ ഞാൻ അതിൽ നിന്ന് നേർവഴിയിൽ നിന്ന് തെന്നിമാറിയാൽ നിങ്ങൾ എന്താണ് എന്നോട് ചെയ്യാൻ പോകുന്നത്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാനൊരു തെറ്റ് ചെയ്താൽ നിങ്ങൾ എന്തു ചെയ്യും? ചെവി തുറന്നു കേൾക്കുക. ഉമർ തങ്ങുന്നത് ശറ അംഗീകരിക്കാത്തൊരു വിഷയം, ഇസ്ലാം അംഗീകരിക്കാത്തൊരു വിഷയം ഞാൻ ചെയ്താൽ നിങ്ങൾ എന്താണ് എന്നോട് ചെയ്യാൻ പോകുന്നത്? അറാബി പള്ളിയുടെ മൂലയിലിരിക്കുന്നുണ്ട്, കയ്യിലൊരു വാളുണ്ട്. ആ അറാബിയെ നേരിട്ട് പറഞ്ഞു, ഉമറേ, സത്യത്തിന്റെ വഴിയിൽ നിന്ന് നേരെ പോകേണ്ടതിന് പകരം നിങ്ങൾ ഇങ്ങനെ വഴിമാറിയാൽ ലഫഅൽതു ബിസ്സൈഫി ഹാക്, നിങ്ങളുടെ തല ഞാൻ എടുക്കും ഉമറേ എന്ന് പറഞ്ഞപ്പോഴാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അൽഹംദുലില്ലാഹില്ലദീ ജഅല മിൻ റഇയ്യതി ഇദാ ഹിത്തു അനി ത്വരീഖി ഹാകദാ യഖൂലു ബിസ്സൈഫി ഹാകദാ. അല്ലാഹുവേ, ഉമറിന് തെറ്റുപറ്റിയാൽ വാളുകൊണ്ട് തിരുത്താൻ കഴിയുന്ന വീരശൂരരായ ആളുകളെ എന്റെ പ്രജകളിൽ തന്നവനെ, പടച്ചവനെ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി റബ്ബേ. നേതാക്കന്മാർ തെറ്റ് ചെയ്യുമ്പോൾ കണ്ടില്ലെന്ന് വിചാരിക്കാൻ പാടില്ല.
അവർക്ക് വേണ്ടി നുസ്ഹ ചെയ്യേണ്ടവരാണ് നമ്മൾ. അവർക്ക് വേണ്ടി ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടവരാണ് നമ്മൾ. എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വഴിയിലൂടെ പോകുന്ന ഒരാളെ പിന്തുടരേണ്ടവരല്ല നമ്മൾ, പിന്തുടരാൻ പാടുള്ളതല്ല. അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആലിമീങ്ങൾ ദീനിന്റെ ശരീഅത്തിലൂടെ പോകുന്നവരാണ്. ത്വരീഖത്തിന്റെ വിഷയങ്ങളിലൊക്കെ എത്രയോ അള്ളാഹുവിന്റെ ദീനിൽ ഇഷ്ടപ്പെടാത്ത വിഷയങ്ങൾ പിഴച്ച ത്വരീഖത്തുകളുണ്ട്. ത്വരീഖത്ത് ദീനിന്റെ ഭാഗം തന്നെ. സച്ചരിതരായ മശായിഖന്മാർ അവരുടെ മുരീദന്മാർക്ക് കാലാകാലങ്ങളിൽ തർബിയത്തും തസ്കിയത്തും ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ അതിനിടയിലൂടെ കടന്നു വരുന്ന തട്ടിപ്പുകൾ, ദുന്യാവിന് വേണ്ടി നടത്തുന്ന കച്ചവടങ്ങൾ, മുരീദന്മാരിൽ നിന്ന് ശമ്പളം വാങ്ങുന്നവർ, മുരീദന്മാരിന്റെ സമ്പാദ്യത്തിൽ എനിക്ക് ഹക്കുണ്ടെന്ന് പറയുന്നവർ, മുരീദന്മാരുടെ വൈഫിനെ, അവരുടെ ഭാര്യമാരെ കൈകൊടുത്ത് സലാം പറഞ്ഞ് മുസാഫത്ത് ചെയ്യുന്ന ശൈഖന്മാർ, ഈ തരത്തിലുള്ള ഹബീബായ നബിതങ്ങൾ അവിടുത്തെ ഭാര്യമാരുടെ കൈയല്ലാതെ ഒരു പെണ്ണിന്റെ കൈയും ഹബീബ് തൊട്ടിട്ടില്ല എന്ന് അഷ്റഫുൽ ഖൽഖിനെ കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമ്പോ, ബൈഅത്ത് ചെയ്യാൻ വരുന്ന ഏത് പെണ്ണിനെയും കൈ തൊടാനും മുസാഫത്ത് ചെയ്യാനും ഒരു ശൈഖിന് അധികാരമുണ്ട്, പറ്റും, ജായിസാണെന്ന് ജാഹിലീങ്ങളായ മനുഷ്യന്മാരെ പഠിപ്പിക്കുന്ന ആളുകൾ സ്വർഗത്തിലേക്കല്ല കൊണ്ടുപോകുന്നത്, അത് നരകത്തിന്റെ വഴിയാണെന്ന് മനസ്സിലാക്കണം. ജഹലിന്റെ പിന്നാലെയല്ല പോവേണ്ടത്, ഇൽമും തഖ്വയുമുള്ള മനുഷ്യരുടെ പിന്നാലെയാണ് പോവേണ്ടത്. ബുദ്ധിയുള്ള മനുഷ്യന്മാർ മനസ്സിലാക്കണം, പറഞ്ഞു തരേണ്ടത് ബാധ്യതയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഇസ്തിഖാമത്ത് നൽകട്ടെ, ഇസ്തിഖാമത്ത് റബ്ബ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.